ആർക്കാണ് normal delivery പറ്റാത്തത്? നിർബന്ധമായിട്ടും സിസേറിയൻ ചെയ്യണം എന്നുള്ള പേഷ്യൻസ് ഉണ്ടോ? തീർച്ചയായിട്ടും. ഇപ്പോൾ നമുക്ക് പ്രഗ്നൻസിയിൽ തന്നെ പല ആൾക്കാർക്കും ഇവർ സിസേറിയൻ ആവും എന്ന് നമുക്ക് തന്നെ മനസ്സിലാവും. അതാർക്കൊക്കെയാണ്? അവർ പൊസിഷൻ കറക്റ്റ് അല്ലെങ്കിൽ, ബേബിയുടെ കിടക്കുന്ന പൊസിഷൻ കറക്റ്റ് അല്ലെങ്കിൽ, എന്ന് വെച്ചാൽ കുട്ടി വിലങ്ങനെ കിടക്കുക, ചന്തി ഭാഗമായിട്ട് കിടക്കുന്നത്, ബ്രീച്ച് പൊസിഷൻ, ട്രാൻസ്വേഴ്സ് ലൈ ഒക്കെ ആയിട്ട് കിടക്കുകയാണെങ്കിൽ എന്തായാലും അവർക്ക് സിസേറിയൻ വേണ്ടി വരും. രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാൽ പ്ലാസൻ്റയുടെ പൊസിഷൻ, പ്ലാസൻ്റ പ്രീവിയ എന്നൊക്കെയുള്ള കണ്ടീഷനിൽ മാറുപിള്ള താഴെ ആവുമ്പോൾ നമുക്ക് എന്തായാലും normal delivery പറ്റില്ല. വലിയ ബേബി ആണെങ്കിൽ, large baby more than 4 kg ഒക്കെ ആണെങ്കിൽ normal delivery നിർബന്ധമായിട്ട് പറ്റില്ല. പിന്നെ നമുക്ക് സ്പേസ് CPD എന്ന് വെച്ചാൽ നമുക്ക് ഇടുപ്പിൻ്റെയും തലയുടെയും പ്രൊപ്പോർഷൻ കറക്റ്റ് അല്ലെങ്കിൽ അവർക്ക് സിസേറിയൻ ആവാം. അതേപോലെ നമുക്ക് ഒരുപാട് ട്രീറ്റ്മെൻ്റ് ഒക്കെ എടുത്ത് 40 വയസ്സിന് ശേഷമൊക്കെയാണ് നമ്മൾ കൺസീവ് ചെയ്യണമെങ്കിൽ അവർക്ക് നമ്മൾ ഒത്തിരി അധികം ട്രയൽ കൊടുത്തിട്ട് അവർ normal delivery ആക്കാനുള്ള റിസ്ക് നമ്മൾ എടുക്കാറില്ല. അവർക്ക് നമ്മൾ സിസേറിയൻ്റെ ഓപ്ഷൻസ് കൊടുക്കാറുണ്ട്. അതേപോലെ പെട്ടെന്ന് മദറിൻ്റെ BP കൂടുക, ഷുഗറുള്ള പേഷ്യൻ്റ് ആണെങ്കിൽ, പിന്നെ നമുക്ക് പെട്ടെന്ന് പൊക്കിൾ കൊടി ചാടി വരിക, ഒട്ടും വികസനം വരാതിരിക്കുക, വേദന വന്നിട്ടും വെള്ളം പൊട്ടിയിട്ടും വികസനം വരാതിരിക്കുക, വെള്ളം നമുക്ക് വേദന വരണേക്കാട്ടും മുന്നേ പൊട്ടി പോവുക, ഇങ്ങനത്തെ ആൾക്കാർക്കൊക്കെ ചിലപ്പോൾ വികസനം വരാനും കുട്ടിയുടെ തല ഇറങ്ങാനൊക്കെ ബുദ്ധിമുട്ടാവും. ഇങ്ങനത്തെ ആൾക്കാർക്ക് നോർമൽ ഡെലിവറിക്ക് പകരം സിസേറിയൻ ആയിരിക്കും ബേബിയുടെ ഹെൽത്തിനും മദറിൻ്റെ ഹെൽത്തിനും നല്ലത്.